ആലിലത്താലി. രചന മുഹമ്മദ് റാഫി, അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് മോളെ നന്ദു, അവരിങ്ങെത്തിട്ടോ. ചെറിയച്ഛനെയും കുടുംബത്തെ പെട്ടെന്ന് മുമ്പിൽ കണ്ട ഷോക്കിൽ നിൽക്കുമ്പോഴാണ് യദുവിന് പിറകിൽ നിന്നും അമ്മ നന്ദുവിനോട് അവൻ വന്നതെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത് കേട്ടത്. ആ സമയം അവൻ്റെ ഉള്ളിൽ അമ്മ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അപ്പം അമ്മ എല്ലാം തീരുമാനിച്ചുറച്ചിട്ട് തന്നെയാണോ ഇന്നലെ എന്നോട് സംസാരിച്ചത്? ഇത്രയും വെറുത്ത് കഴിഞ്ഞു എൻ്റെ അമ്മ എന്നെ. ഒരിക്കലും എൻ്റെ താലി ഊരി മാറ്റാൻ കഴിയില്ലെന്ന് ഞാൻ ഉറപ്പിച്ച എൻ്റെ പെണ്ണ് പോലും അമ്മയുടെ തീരുമാനത്തിന് മുമ്പിൽ മൗനമായി നിൽക്കുന്നു. ഇവർ വരുന്ന കാര്യം അവൾക്കും അറിയാം. അതല്ല അമ്മ ഇങ്ങനെ പറഞ്ഞത്. ഹലോ മാഷേ, ഒന്ന് വഴിമാറി തന്നാ ഞങ്ങൾക്കങ്ങോട്ട് കയറാമായിരുന്നു. കാതിൽ അപരിചിതമായ സ്വരം കേട്ടതും ഒരു ഞെട്ടലോട് നോക്കുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന പെൺകുട്ടിയെ ഒരു നിമിഷം നോക്കി നിന്ന് പോയി. ഇതുവരെ കാണാത്തൊരാൾ. അവളെ നിന്ന് നോക്കി ഒരു നേർത്ത് പുഞ്ചിരി കൊടുത്തുകൊണ്ട് അല്പം നീങ്ങി നിന്നതും അവർ അകത്തേക്ക് കയറിയിരുന്നു. എൻ്റെ പാറുട്ടി ആൾ ഉഷാറായല്ലോ. അമ്പാടി തറവാട്ടിൽ ഓടിച്ചാടി നടക്കാൻ തുടങ്ങിയെന്ന് കേട്ടപ്പോൾ തൊട്ട് ഇവിടെ എത്താൻ കൊതിച്ചിരിക്കുകയായിരുന്നു. അപ്പയല്ലേ ഗീതാൻറ്റി പറഞ്ഞത് നാട്ടിൽ വരുന്നുണ്ടെന്നും അമ്പാടിക്ക് പോകുന്നുണ്ടെന്നും. പിന്നെ ഒന്നും നോക്കിയില്ല, ഇവരുടെ കൂടെ ഇങ്ങ് പോന്നു. അല്ലേലും നിന്നെ കൂടെ കൂട്ടാൻ ഞാൻ ഗീതയോട് പറഞ്ഞിരുന്നു. ഫോട്ടോ കണ്ടിട്ടൊന്നല്ലാതെ നേരിട്ട് ഇതുവരെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ലല്ലോ. അമ്മ അവളോട് സംസാരിച്ച് നിൽക്കുമ്പോൾ യദുവിൻ്റെ മനസ്സിൽ അതാരാണെന്ന് ചിന്തയായിരുന്നു. കാരണം അവളും അമ്മയും അത്രയും അടുപ്പത്തിലായിരുന്നു സംസാരിച്ചിരുന്നത്. ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത അമ്മയോട് അത്രയും അടുപ്പത്തിൽ സംസാരിക്കുന്ന പെൺകുട്ടി ആരെന്ന് ഓർത്തുകൊണ്ട് അവൻ നിൽക്കുമ്പോൾ കണ്ടു നന്ദു അവർക്ക് മുമ്പിലേക്ക് വരുന്നത്. ആ സമയം അവൻ്റെ കണ്ണുകൾ നന്ദുവിൽ തറഞ്ഞു നിന്നെങ്കിലും ഒരു നോട്ടം പോലും അവളിൽ നിന്നുണ്ടാവാത്തത് കണ്ടപ്പം അവൻ്റെ ഉള്ളിൽ സങ്കടവും ദേഷ്യവും ഒരുപോലെ തോന്നി. ആഹാ, വന്നല്ലോ നമ്മുടെ ചിത്തുവേട്ടൻ്റെ നന്ദൂസ്. നന്ദുവിനെ കണ്ട നിമിഷം തന്നെ അത്രയും പറഞ്ഞുകൊണ്ടവൾ നന്ദുവിനെ ഇറുകെ പുണർന്നതും തൻ്റെ പാതിയെ ചിത്തുവിനോട് ചേർത്ത് വെച്ചതിൻ്റെ ദേഷ്യം യദുവിലുണ്ടായിരുന്നു. അല്ല, എവിടെ പോയി നിന്റെ ചിത്തുവേട്ടൻ? ഞങ്ങളിന്ന് എത്തുമെന്ന് പറഞ്ഞിട്ടും ഇവിടേക്കൊന്നും കണ്ടില്ലല്ലോ. ജിത്തുമൻ ബാത്റൂമിലാവും, അല്ലെങ്കിൽ ഇവിടുത്തെ ബഹളം കേട്ടാ വരേണ്ടതാണ്. അമ്മ അത് പറഞ്ഞ് തീരുമ്പേക്കും കണ്ടു റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന ജിത്തുവിനെ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കേട്ടിരുന്നു ഹാളിൽ നിന്നുള്ള സംസാരം. ഇന്നലെ അമ്മ വിളിച്ചപ്പോൾ രാവിലെ ഇവിടെ എത്തുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ആ ബഹളം വെക്കുന്നത് ആരാണെന്ന് കാണാതെ തന്നെ അറിയാമായിരുന്നു. ജിൻഷൻ്റെ അമ്മയുടെ വായടിപ്പെണ്ണെന്ന് വേണേൽ പറയാം. അഗിയേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ പെങ്ങള്. എന്തായാലും ആളിങ്ങോട്ട് എത്തും മുമ്പേ അങ്ങോട്ട് പോവാന്ന് കരുതി വേഗം പോയി ഫ്രഷായി വന്ന് ഹാളിലെത്തിയതും കണ്ടു നന്ദുവിനോട് വാത്തോരാതെ സംസാരിക്കുന്ന ജിൻഷെ. ആഹാ, വന്നോ നമ്മുടെ കല്യാണച്ചക്കൻ. ഇനി ഇവിടെയൊക്കെ കണ്ടില്ലെങ്കിലേ ജിത്തേട്ടനെ നന്ദൂസിനോട് പോയി വിളിക്കാൻ പറയണമെന്ന് കരുതിയതാ. നേരം വെളുക്കാനിടയില്ലാതെ നീ ഇവിടെ വന്ന് ബഹളം വെച്ചാൽ പിന്നെ ആരായാലും എഴുന്നേറ്റ് വരില്ലടി മക്രി. അവളെ തലക്കിട്ടൊരു കൊട്ടു കൊടുത്തോണ്ട് അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ ചെന്ന് അച്ഛനെയും അമ്മയും വാരിപ്പുണർന്നു. എന്തു പറ്റിയമ്മ ഇങ്ങനെ നോക്കുന്നത്? ഒന്നുമില്ല, ഒത്തിരി ദിവസമായില്ലേ എൻ്റെ മോനെ ഒന്ന് കണ്ടിട്ട്, അതുകൊണ്ട് നോക്കി നിന്ന് പോയതാ. അയ്യോടാ, ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തുനിന്ന് സിംഗപ്പൂരിലേക്ക് ഓടാൻ. മോനും മോളും വിളിച്ചപ്പോൾ എന്നെ മറന്ന് ഓടിയതല്ലേ.
പോടാ കുശുമ്പ, എൻ്റെ മക്കൾക്കൊരു ആവശ്യം വന്നാലേ ഞാൻ തന്നെയല്ലേ പോവേണ്ടത്. അങ്ങനെ നിന്നെ ഇവിടെ ആക്കിപ്പോയത് കൊണ്ടല്ലേ എനിക്കിത് ഇതുപോലൊരു മകളെ കിട്ടിയത്. നന്ദുവിനെ അരികിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മ അത് പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയത് യദുവിനെയായിരുന്നു. ആ സമയം അവൻ്റെ ചുണ്ടിൽ വേദന നിറഞ്ഞൊരു പുഞ്ചിരി നിറയുന്നത് ഞാൻ കണ്ടിരുന്നു. ഇനി ഇവരെ കാര്യം നീട്ടിക്കൊണ്ട് പോകണ്ടെന്നായിട്ടത് എൻ്റെ അഭിപ്രായം. അഗിമോളെ ഡെലിവറിക്ക് മുമ്പെന്നല്ലേ നമ്മൾ പറഞ്ഞത്. യദുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ കഴിഞ്ഞാൽ അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നമുക്ക് ഇവരെ വിവാഹം നടത്താം. പ്രതീക്ഷിക്കാതെയുള്ള അച്ഛൻ്റെ സംസാരം കേട്ടതും ഒരു ഞെട്ടലോടെ യദു അച്ഛനെ നോക്കി. അതെ, ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നടത്തണമെന്ന് തന്നെയാണ് എൻ്റെയും തീരുമാനം. അത് മറുപടിയും പാറുട്ടി അത് പറഞ്ഞതും പ്രതീക്ഷകളെല്ലാം കൈവിട്ടു പോകുന്ന പോലെ യദുവിന് തോന്നി. ഇവിടെ എൻ്റെ സങ്കടം കാണാനുള്ള മനസ്സ് ആരിലെന്ന് തോന്നിയതും നിറക്കണ്ണുകളോട് ആരെയും നോക്കാതെ അവൻ മെല്ലെ മുകളിലേക്ക് കയറിപ്പോയി. റൂമിലിരിക്കുമ്പോഴും അവൻ്റെ മനസ്സാക്കി അസ്വസ്ഥമായിരുന്നു. ഇതുവരെ മനസ്സുകൊണ്ട് അറിയാതെയാണല്ലോ ആഗ്രഹിച്ചിരുന്നു എൻ്റെ മനസ്സമ്മ കാണാതെ പോയില്ലെന്ന്. ജന്മം കൊടുത്ത മകനെ പ്രാണനെ പോലെ സ്നേഹിച്ച എൻ്റെ അമ്മ പോലും എന്നെ വെറുത്തു കഴിഞ്ഞു. ഇല്ല, ഇനി എനിക്ക് എൻ്റെ പെണ്ണിനെ കിട്ടില്ല. അവളുമായി ജിത്തുവിനെ ചേർത്ത് വെക്കാനല്ലേ എല്ലാവരും നോക്കുന്നത്. എതിർക്കുമെന്ന് കരുതിയ ജിത്തുവും നന്ദുവും പോലും ഇവിടെ മൗനമാണ്. ഓരോന്നോർക്കുന്തോറും അവൻ്റെ ഹൃദയം പൊട്ടിപ്പോകുന്ന പോലെ തോന്നിയതും തലയണയിൽ മുഖമമർത്തി കിടന്നു കേട്ടു യദുവേട്ടാ എന്നുള്ള വിളി. നിറഞ്ഞേകുന്ന കണ്ണുനീർ തുടച്ചു നീക്കിക്കൊണ്ടവൻ മുഖമുയർത്തിയതും കണ്ടു ഡോറിൽ ചാരി നിൽക്കുന്ന ജിൻഷയെ. യദുവേട്ടനെ ഇവിടുത്തെ അമ്മ വിളിക്കുന്നുണ്ട്, അവിടേക്ക് വരാൻ പറഞ്ഞു. ഉം, ഞാൻ വന്നോളാം. അവൻ്റെ മറുപടി കേട്ടതും ഒരു പുഞ്ചിരിയിലെ തിരികെ നടക്കാൻ ഒരുങ്ങിയ ജിൻഷയെ അവൻ വിളിച്ചു. ഇയാളെന്നവിടെ നിന്നേ. യദുവിൻ്റെ വാക്കുകൾ കേട്ടതും അവൾ അവനെ ഒന്ന് നോക്കി. എന്താ യദുവേട്ടാ? നീ നീ ജിത്തുവിൻ്റെ ആരാ? അതെന്താ യദുവേട്ടൻ അങ്ങനെ ചോദിച്ചേ? എല്ലാവരും നല്ല അടുപ്പത്തിലുള്ള സംസാരം കണ്ടിട്ട് ചോദിച്ചതാണ്. കാരണം ഇന്നേവരെ ഇങ്ങനെ ഒരാളെ കുറിച്ച് അവൻ എന്നോട് പറഞ്ഞിട്ടില്ല. അതിനുള്ള ഉത്തരം യദുവേട്ടൻ താഴെ വരുമ്പോൾ കിട്ടും. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് പോയതും അവൻ്റെ മനസ്സിൽ പിന്നെയും അസ്വസ്ഥത നിറയാൻ തുടങ്ങി. ഈശ്വര, എന്തിനു വേണ്ടിയായിരിക്കും എന്നെ അവിടേക്ക് വിളിക്കുന്നത്? ഇനിയും എല്ലാവർക്കും മുമ്പിൽ വെച്ച് എന്നെ കൊല്ലാതെ കൊല്ലാനോ? എല്ലാവർക്കും മുമ്പ് ചെയ്തു പോയ തെറ്റുകൾ ഓർത്ത് നീറിക്കരയാനോ? അതോ എൻ്റെ മുമ്പിൽ വെച്ച് എൻ്റെ ഭാര്യ അവനോട് ചേർത്ത് വെക്കുന്നത് കണ്ടു നിൽക്കാനോ? ഇനിയൊരു വേദന താങ്ങാൻ എനിക്ക് വയ്യ. യദു! ചിന്തകൾ കാട് കയറുമ്പോൾ തന്നെ കേട്ടു താഴെ നിന്ന് അമ്മയുടെ ഉച്ചത്തിലുള്ള വിളി. ആ ശബ്ദം കാതിൽ പതിഞ്ഞപ്പോൾ തൻ്റെ അമ്മയ്ക്ക് തീർത്തും ഒരു അന്യനായി പോയി താനെന്ന് ചിന്ത അവനിൽ വല്ലാത്തൊരു സങ്കടം നിറച്ചിരുന്നു. ചെയ്ത തെറ്റുകൾ പ്രിയപ്പെട്ടവർ വിധിക്കുന്ന ശിക്ഷ അതെന്താ തന്നെ ആയാലും അത് ഏറ്റുവാങ്ങാനും എൻ്റെ പ്രാണനെ മറ്റൊരാളിൽ ചേർത്ത് വെക്കുന്ന സമയം ഞാനെന്ന തെറ്റ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കും. അത് മനസ്സിൽ പറഞ്ഞ് പാകപ്പെടുത്തിക്കൊണ്ടവൻ താഴേക്കിറങ്ങി ചെല്ലുമ്പോൾ തന്നെ കണ്ടിരുന്നു ഹാളിലെല്ലാവരും അവനെ കാത്തിരിക്കുന്നത്. യദു, ഇനി നിന്റെ തീരുമാനം എന്താ? ഡിവോഴ്സ് പേപ്പറിൽ എത്രയും പെട്ടെന്ന് ഒപ്പുവെക്കാൻ നീ ഒരുക്കല്ലേ? യദുവിൻ്റെ മുഖത്ത് നോക്കി അല്പ ദേഷ്യത്തോടെ അമ്മ അത് ചോദിച്ചതും ആരെയും ഫേസ് ചെയ്യാൻ കഴിയാതെ അവൻ്റെ മുഖം താന്നുപോയിരുന്നു. അപ്പോഴവൻ്റെ ഉള്ളം പൊട്ടിക്കരയുന്നതിൻ്റെ അടയാളമായി ആ കണ്ണുനീരിൽ കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. അത് കണ്ടതും അച്ഛൻ അവൻ അരികിലേക്ക് നടന്നു. ഏട്ടത്തി മതി, ഈ കളി നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇനി എൻ്റെ മോൻ എന്തിനാ സങ്കടാക്കുന്നത്? ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അവൻ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല.
അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ഛനത് പറഞ്ഞതും ഒരു ഞെട്ടലോട് അവൻ അച്ഛനെ ഒന്ന് നോക്കി. ആ സമയം അവന് നേരെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അച്ഛൻ അവനെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. ചെറിയച്ഛ. ശബ്ദമിടറിക്കൊണ്ടുള്ള അവൻ്റെ വിളിയിൽ അച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്താടാ, പേടിച്ചു പോയോ? നിന്റെ പെണ്ണ് കൈവിട്ടു പോകുമെന്ന് തോന്നിയോ നിനക്ക്? നീ എന്താ കരുതിയത്? നിന്റെ വേദന കണ്ടില്ലെന്ന് വെച്ച് നിന്റെ പെണ്ണിനെ പിടിച്ച് ചിത്തുവിന് കൊടുക്കുമെന്നോ? അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ മാത്രം കല്ലാണോടാ ഞങ്ങളുടെ ഹൃദയം? നീ നന്ദുമോളോട് ചെയ്ത പ്രവൃത്തികളെല്ലാം കേട്ടപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. കാരണം ഇന്നോളം നമ്മളെ തറവാട്ടിൽ ഒരു പെണ്ണിൻ്റെ കണ്ണുനീരും വീണിട്ടില്ല. പക്ഷെ ഇവിടെ ഞാൻ എൻ്റെ മകനായി തന്നെ കണ്ടു വളർത്തിയ വലുതാക്കിയ എൻ്റെ മോനൊരു പാവം പെൺകുട്ടിയെ എത്ര വേദനിപ്പിച്ചെന്ന് അറിഞ്ഞപ്പോൾ ചെറിയച്ഛന് നിന്നോട് ദേഷ്യം തന്നെയായിരുന്നു. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും. നീ അനുഭവിച്ച വേദനകളാണ് മറ്റൊരു പെണ്ണിൻ്റെ കണ്ണീരിന് കാരണമായതെന്ന് അറിയാമെങ്കിലും നിന്നിൽ നിന്നൊരിക്കലും ഇത്തരമൊരു പ്രവൃത്തി ആരും പ്രതീക്ഷിച്ചില്ല. എല്ലാം കൂടി കേട്ടപ്പോൾ തിരിച്ചൊരു പണി നിനക്ക് തരാമെന്ന് കരുതി. ആ കളിയായിരുന്നു ഇത്രയും ദിവസം നീ കണ്ടത്. ഇവിടെ കൊണ്ട് നിർത്തണമെന്ന് കരുതിയതല്ല, പക്ഷെ ഇനിയും തുടർന്നു പോയാ എനിക്കെൻ്റെ മകനെ നഷ്ടമാവുമെന്ന് തോന്നി. അത്രയും നിന്റെ ഉള്ളൊപ്പ് നീറുന്നുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് അച്ഛൻ അവൻ്റെ കവിളിൽ നിന്ന് തലോടിയതും ആ നിമിഷം തന്നെ അവൻ അച്ഛനെ ഇറുകെ പുണർന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞിരുന്നു. ആ രംഗം കണ്ടു നിന്ന എല്ലാവരെയും കണ്ണു നിറഞ്ഞു പോയി. ഹേയ്, എന്താണത് ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ കരയാതെ? കണ്ടേട്ടത്തി, നിങ്ങളെല്ലാവരും കൂടി എൻ്റെ മോനെ വേദനിപ്പിച്ചതേ ഇച്ചിരി കൂടിപ്പോയിട്ടോ. അവൻ ചെയ്ത തെറ്റിന് ഇത്രയും വലിയൊരു ക്രൂരത വേണ്ടായിരുന്നു. ക്രൂരതയോ? ഇവൻ്റെ പ്രവൃത്തി വെച്ച് ഇവനോട് ഇതൊന്നും ചെയ്താൽ പോരാ. എൻ്റെ മോൾ അനുഭവിച്ച വേദനയുടെ കാൽ ഭാഗം പോലും ആയിട്ടില്ല ഇവൻ്റെ വേദന. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ നിവർന്നു നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലേ അത് എൻ്റെ മോളൊരാൾ കാരണമാണ്. അവളിവിടെ വന്നില്ലായിരുന്നെങ്കിലേ ആ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് പോയേനെ എൻ്റെ ജീവിതം. താലി കെട്ടിയ പെണ്ണിനെ അവജ്ഞതയോടെ നോക്കുമ്പോഴും വേദനിപ്പിക്കുമ്പോഴും അതിൻ്റെ ഒരു ദേഷ്യവും കാണിക്കാതെ അവൻ്റെ അമ്മയെ സ്വന്തം അമ്മയെ പോലെ ചേർത്ത് പിടിച്ച് സ്നേഹിച്ചതാ എൻ്റെ മോള്. ഇവൾക്ക് പകരം മറ്റാരെന്ത് പെൺകുട്ടികളാണെങ്കിലും എന്നെ എന്നെ ഉപേക്ഷിച്ച് പോയേനെ. അവളുടെ മനസ്സിൻ്റെ നന്മയും ക്ഷമയും ഒന്നുകൊണ്ട് മാത്രമാണ് ഈ അമ്പാടി തറവാട്ടിൽ ഇവൾ ഇപ്പോഴും അവൻ്റെ താലി കഴുത്തിലിട്ട് നിൽക്കാൻ കാരണം. ആരോടും പരാതി പറയാതെ എല്ലാവരും ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്ന എൻ്റെ മോളെ ഇത്രയും വേദനിപ്പിച്ച് ഇവന് ഇങ്ങനൊരു ശിക്ഷയെങ്കിലും കൊടുത്തില്ലെങ്കിലേ ഞാൻ പിന്നെ ഒരു അമ്മയാണോ? ഇവളെൻ്റെ മകളെന്ന് പറഞ്ഞ് ഞാൻ ചേർത്ത് പിടിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? എന്തായാലും അവൻ ചെയ്ത തെറ്റുകൾക്ക് ശേഷം അവൻ അനുഭവിച്ചു കഴിഞ്ഞു. തട്ടിക്കളഞ്ഞ സ്നേഹത്തിന് വേണ്ടി അവൻ എല്ലാവർക്കും മുമ്പിൽ യാചിക്കേണ്ടി വന്നില്ലേ? ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ദേഷ്യമൊന്നും വേണ്ട. ഇനി അവൻ തെറ്റിലേക്ക് പോവില്ല. ഒന്നുമില്ലേലും അവനെൻ്റെ ഏട്ടൻ്റെ ചോരല്ലേ. അച്ഛൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ അവൻ നിറമിഴികളോടെ കൈകൂപ്പാൻ തുടങ്ങിയതും ആ കൈകളിൽ അച്ഛൻ പിടിച്ചു. വേണ്ട മോനെ, ഇനിയും ഇങ്ങനെ താഴ്ന്നു നിൽക്കല്ലേ. പിന്നെ നിനക്കിങ്ങനെ ഒരു തണി തന്നത് അമ്മയുടെ മാത്രം ബുദ്ധിയല്ല കേട്ടോ, നിന്റെ പുന്നാര അനിയനും കൂടി അതിലൊരു പങ്കുണ്ട്. അവൻ്റെ കുരുട്ട് ബുദ്ധിയാണ് നിന്റെ അമ്മയിൽ തിരികൊളുത്തിയത്. നിന്റെ പെണ്ണടക്കം ഞങ്ങളെല്ലാവരും അതിലെ അഭിനേതാക്കൾ മാത്രമാണ്. അച്ഛനത് പറഞ്ഞതും യദു എന്നെ കൂർപ്പിച്ചു നോക്കി.
ഇളിക്കുന്നോ കോപ്പെ? പിന്നെ ഇളിക്കാതെ സത്യം പറയാലോ, ഇങ്ങനൊരു കളിക്കിറങ്ങുമ്പോൾ വിജയിക്കോ ഇല്ലയോ എന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നു. കാരണം ഇങ്ങനൊരു നാടകം അരങ്ങേറുമ്പോഴേ ഞങ്ങളറിയുന്ന നീ അത് വിശ്വസിക്കില്ലെന്ന് മനസ്സ് പറഞ്ഞിരുന്നു. എൻ്റെ പെണ്ണിനെ താഴോ എന്ന് പറഞ്ഞ് എനിക്ക് മുമ്പിൽ നീ യാചിക്കുമ്പം നിനക്ക് മുമ്പിൽ ഞാൻ മൗനമായി നിന്നത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയോ? ഇത്രയും കാലം കൊണ്ട് നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട്. അപ്പോഴും ഞാൻ ആഗ്രഹിച്ചത് ഞങ്ങളെല്ലാവരും നിനക്ക് നേരെ തിരിഞ്ഞാലും നന്ദു എൻ്റെ താലി അണിയില്ലെന്ന് ഉറപ്പ് നിന്നിലുണ്ടാവുമെന്ന്. പക്ഷെ അവിടെ നീ എന്നെ തളർത്തി. അവൾ നിന്റെ താലി ഊരി മാറ്റുമെന്ന് എന്നെ സ്വീകരിക്കുമെന്ന് നീ പേടിച്ചു. ആ നിമിഷം നിന്നെക്കെട്ടൊന്ന് പൊട്ടിക്കാനാണ് എനിക്ക് തോന്നിയത്. ആ സമയം നിന്നെ ഒന്നുകൂടെ തളർത്താൻ വേണ്ടി തന്നെയായിരുന്നു ഞാനന്ന് അങ്ങനെ പറഞ്ഞത്. അല്ലാതെ നിന്റെ ഹൃദയം ഊറി കുറിച്ചുകൊണ്ട് നിന്റെ പെണ്ണിനെ സ്വന്തമാക്കാൻ മാത്രം ദുഷ്ടനല്ല ഞാൻ. ഞാനിവളോട് അടുത്ത് സംസാരിക്കുമ്പോഴും എല്ലാം തന്നെ നീ ഞങ്ങളെ സംശയിച്ചിരുന്നല്ലോ. ഇവളെ കാര്യത്തിൽ എനിക്ക് താലി ചേർത്താൻ വേണ്ടിയാണ് ഞാൻ നിന്നെ ഇവളിൽ നിന്ന് അകറ്റിയതെന്ന് നീ പറഞ്ഞില്ലേ? ഇവളെ സ്വന്തമാക്കാമെന്ന ആഗ്രഹം മനസ്സിൽ വെച്ചിട്ടാണ് ഡിവോഴ്സിന് ഞാൻ മുന്നോട്ടിറങ്ങുന്നതെന്ന് നീ ചോദിച്ചില്ലേ? ഇതിനെല്ലാം ഒറ്റ അർത്ഥമേ ഉള്ളൂ, ജീവനത്തുല്യം ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ഏട്ട ഏട്ടനെ ഒട്ടും മനസ്സിലാക്കിയില്ല എന്ന്. ഞങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ പവിത്രത അറിയാൻ നിനക്കൊന്നും കഴിയില്ല. കാരണം ഞങ്ങളെ സ്നേഹത്തിൻ്റെ ഒരു അർത്ഥമേ നിനക്ക് കണ്ടുള്ളൂ. പക്ഷെ നീ കാണാതെ പോയത് പലതും ഞങ്ങൾക്കിടയിലുണ്ടായിട്ടുണ്ട്. പക്ഷെ നിന്നെപ്പോലുള്ളവർക്ക് അതൊക്കെ കാണാൻ എവിടെ നേരം? കാര്യം അറിയാതെ സ്നേഹത്തിൻ്റെ അർത്ഥം അറിയാതെ കുത്തി നോവിക്കാനും കുറ്റപ്പെടുത്താനല്ലേ സമയം കാണൂ. ഒന്ന് ഫ്രീ ആയി സംസാരിച്ചാൽ, ഒന്ന് ചേർത്ത് പിടിച്ചാൽ അതിന് നിന്നെ പോലെയുള്ളവരുടെ കണ്ണിൽ പ്രണയം എന്ന പേര് മാത്രം കാണും. പക്ഷെ ജിത്തുവിനെ നന്ദുവിനെ അറിഞ്ഞതൊരിക്കലും അവരെ ബന്ധത്തെ തെറ്റായി കാണില്ല. ഞാൻ നന്ദുവിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നെന്ന് നന്ദു എൻ്റെ താലി അണിയാൻ ആഗ്രഹിക്കുന്നെന്നോ പറയില്ല. യഥാർത്ഥ സ്നേഹവും അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കാൻ കഴിയാത്തവർ മാത്രമേ കുറ്റപ്പെടുത്താൻ ശ്രമിക്കൂ. ഇവിടെ ഇങ്ങനെ നാടകം അരങ്ങേറിയതിലൂടെ പലരുടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇവിടെ നീ എന്നെ മാത്രമല്ല സ്വന്തം അമ്മയുടെ മനസ്സ് പോലും അറിയാൻ ശ്രമിച്ചില്ല. ഇന്നലെ നിനക്ക് മുമ്പിൽ വാശിയോടെ നിൽക്കുന്ന പാറിയിട്ട് ഉള്ളിൽ നിന്ന് കണ്ടിരുന്നു. താലി പൊട്ടിച്ചെറിയുന്നത് നിന്നെ ഉപേക്ഷിച്ചെന്നെ താലി സ്വീകരിച്ചെന്ന് പറഞ്ഞ് നന്ദുവിൻ്റെ കാലിലേക്ക് നീ വീഴുമ്പോൾ നിന്നോട് എനിക്ക് പുച്ഛാണ് തോന്നിയത്. കാരണം ഇത്രയും നാളും കൊണ്ട് എൻ്റെ നന്ദൂസിനെ നീ അറിയാൻ ശ്രമിച്ചില്ലല്ലോ എന്ന് ഓർത്തപ്പോൾ. നിന്റെ താലി അവൾ പ്രണയിക്കുന്നില്ലെങ്കിൽ, അവൾ എന്നോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നൊരു പെണ്ണാണെങ്കിൽ നീ കൊടുക്കുന്ന വേദനകളെ ഏറ്റുവാങ്ങി എല്ലാം സഹിച്ച് ക്ഷമിച്ചു അവൾക്കിവിടെ കഴിയേണ്ട കാര്യമില്ലായിരുന്നു. എന്നോ അത് പൊട്ടിച്ചെറിഞ്ഞ് അവൾക്ക് പോവാമായിരുന്നു. ഒരിറ്റു പോലും നീ ഞങ്ങളെ മനസ്സിലാക്കിയില്ലല്ലോ. എന്നെ മനസ്സിലാക്കണ്ട, പക്ഷെ ആ പാവം പെണ്ണിനെ തെറ്റിദ്ധരിക്കാൻ എങ്ങനെ കഴിഞ്ഞു നിനക്ക്? നിന്നെ മാത്രം സ്നേഹിച്ച് നീ നൽകിയ വേദനകൾ ഏറ്റുവാങ്ങിയും നിന്നെ മാത്രം സ്വപ്നം കണ്ട് കഴിഞ്ഞൊരു പാവം പെണ്ണല്ലടാ അത്. അവൾ നിന്നെ എന്തോരം സ്നേഹിക്കുന്നുണ്ടെന്ന് ആരെക്കാളും നന്നായി എനിക്കറിയാം. ആ അവളെയാണ് നീ. ചിത്തു, സോറിടാ, പെട്ടെന്നെല്ലാം കൈവിട്ടു പോകുന്നു തോന്നിയപ്പം എനിക്കൊന്നിനും കഴിഞ്ഞില്ല. ആ സമയം എൻ്റെ മുമ്പിൽ എൻ്റെ പെണ്ണിനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നീ പറയും പോലെ ഒട്ടും നിന്നെ മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറയരുത്. അങ്ങനെയായിരുന്നെങ്കിൽ ഇന്ന് സംസാരിക്കാൻ നിങ്ങൾക്കൊപ്പം ഞാൻ ജീവനോട് ഉണ്ടാവില്ലായിരുന്നു. എൻ്റെ പെണ്ണിനെ എന്നിൽ നിന്ന് അടർത്തി മാറ്റാൻ കഴിയില്ലെന്ന ഒറ്റ പ്രതീക്ഷയോടെയാണ് ഞാൻ ഇപ്പോഴിവിടെ നിൽക്കുന്നത്. കാരണം ഏതത് പറഞ്ഞതും അമ്മയുടെ ഒരു നേർത്ത തേങ്ങൽ അവിടെ കേട്ടു. നിറമിഴികളോട് അവൻ അമ്മയ്ക്ക് മുമ്പിൽ ചെന്ന് നിന്നതും അതുവരെ അടക്കി പിടിച്ച വേദനയെല്ലാം ആ നെഞ്ചിൽ തളം ചേർത്ത് വെച്ചുകൊണ്ടവൻ കരഞ്ഞു തീർത്തിരുന്നു.
ഇനി മതി എല്ലാവരും സങ്കടപ്പെട്ടത്. ഇപ്പം എല്ലാം കലങ്ങിത്തെളിഞ്ഞില്ലേ? ഇനി കഴിഞ്ഞു പോയതൊന്നും ഒരു ഓർത്ത് സങ്കടപ്പെടാണ്ട. എല്ലാവരും സംസാരത്തിൽ മുഴുകി നിൽക്കുമ്പോഴും യദുവിൻ്റെ നോട്ടം നന്ദുവിലായിരുന്നു. അവളെ ഒന്ന് അരികിൽ കിട്ടാൻ അവൻ്റെ ഉള്ളം വല്ലാതെ കൊതിക്കുന്ന പോലെ. ആ സമയം എൻ്റെ കണ്ണുകൾ നന്ദൂസിനരികിൽ നിൽക്കുന്നത് എൻ്റെ പെണ്ണിലേക്ക് പോയി. മെല്ലെ അവൾക്കരികിൽ പോയി നിന്നുകൊണ്ട് ആരും കാണാതെ കഴുത്തിലേക്കൊന്ന് ഊതിയതും പെണ്ണ് ഞെട്ടിപ്പിടിഞ്ഞുകൊണ്ട് എന്നെ ഒന്ന് നോക്കി കണ്ണുരുട്ടി. അവളോട് റൂമിലേക്ക് വരാൻ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചതും പെണ്ണില്ലെന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. അപ്പോഴേക്കും അവൾ അരികിലേക്കൊന്നുകൊണ്ട് ചേർന്ന് നിന്നുകൊണ്ട് ഞാൻ അവളെ ഉടുപ്പിലൊന്ന് പിച്ചി. ആ! എല്ലാവരും സംസാരിക്കുന്ന പെണ്ണിൻ്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടതും എല്ലാവരുടെ ശ്രദ്ധ അവളിലേക്ക് തിരിഞ്ഞു. പെണ്ണ് നാറ്റിച്ചു എന്ന് തോന്നുന്നു. എന്താ മോളെ? അവൾക്കരികിൽ നിന്ന് വേണിയേട്ടെത്തി ചോദിച്ചതും പെണ്ണ് കിടന്ന് പരങ്ങാൻ തുടങ്ങി. അത് അത് പിന്നെ ഒരു ഉറുമ്പ് കടിച്ചതാ. ജിഷത് പറഞ്ഞതും നന്ദൂസ് എന്നെ ഇരുത്തി നോക്കി. എന്താടി മാക്രി നോക്കുന്നത്? അവളെ കടിച്ച ഉറുമ്പിനെ നല്ലതുപോലെ ഒന്ന് നോക്കിയതാ. ഹീ. വീണ്ടും മറ്റുള്ളവരുടെ ശ്രദ്ധ മാറിയെന്നറിഞ്ഞതും ഞാൻ അവൾക്ക് പിറകിലായി നിന്നുകൊണ്ട് ആ ഇടുപ്പിലൂടൊന്ന് ചേർത്ത് പിടിച്ച് ആ പുറം കഴുത്തിൽ ചുംബിച്ച് മുഖമുയർത്തിയതും ഞാൻ കാണുന്നത് ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന യദുവിനായിരുന്നു. ആ സമയം പഹയൻ്റെ കണ്ണുകൾ ഇപ്പൊ പുറത്തു ചാടുന്ന രീതിയിലായിട്ടുണ്ട്. നീ ഇങ്ങനെ കണ്ണും തള്ളി നോക്കണ്ടേതു, ഇവളാരെന്ന ചോദ്യത്തിന് ഇപ്പം നിനക്ക് ഉത്തരം കിട്ടിയില്ലേ? ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോൾ നിനക്ക് ചൊറിച്ചിൽ കൂടുതലല്ലായിരുന്നോ? അത് വേറെ ആരോടല്ല, എൻ്റെ ഈ ചുള്ളിക്കൊമ്പിനോടാണ്. അത്രയും പറഞ്ഞവളെ ഞാൻ എന്നിലേക്ക് ചേർത്ത് നിർത്തി. അത് കണ്ടതും എൻ്റെ പ്രണയം ഇതുവരെ പറയാത്ത പരിഭവം അവൻ്റെ മുഖത്ത് നിറഞ്ഞിരുന്നു. ഇനി ഇവരെ കാര്യം ഇങ്ങനെ വെച്ച് താമസിപ്പിക്കണോ ഗീതേ? എത്രയും പെട്ടെന്ന് അതങ്ങ് നടത്തി കൊടുത്തൂടെ നമുക്ക്? അത് മോളുടെ വീട്ടിൽ സംസാരിച്ച് വെച്ചിട്ടുണ്ട്, അവർക്ക് പെട്ടെന്ന് തന്നെ വേണമെന്നാ. എന്തായാലും ഇനിയും ഇവരെ ഇങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പെട്ടെന്ന് നടത്തി നിങ്ങൾക്ക് കൊള്ളാം അല്ലടി ചുള്ളിക്കൊമ്പേ. അവൾ ഒന്നുകൂടെ എന്നിലേക്ക് വലിച്ചടിച്ചുകൊണ്ട് ഞാനത് പറഞ്ഞതു പെണ്ണ് ഏന്തി വലിഞ്ഞുകൊണ്ട് എൻ്റെ ഷോൾഡറിൽ ഒറ്റ കടിയായിരുന്നു. ആ എന്തടി പിശാചേ, എന്തിനാ എന്നെ ഇങ്ങനെ വിളി വിളിച്ചത്? നീ ചുള്ളിക്കൊമ്പായതുകൊണ്ട്. നോക്കിക്കോ, ഞാനൊരു ഗുണ്ടുമണിയാവും. ഓ പോവ്, അതിന് ഞാൻ വിചാരിക്കണമെന്ന് മാത്രം. അവളെ കാതോരെ പോയത് പറഞ്ഞതും പെണ്ണ് പിടക്കുന്ന മിഴികളോട് എന്നെ ഒന്ന് നോക്കി. എന്തടി നോക്കുന്നേ? ആരും കാണാതെ എൻ്റെ റൂമിലേക്ക് വാ, ഒരു കാര്യം പറയാനാണ്. അയ്യടാ, കുരുത്തക്കേട് ഒപ്പിക്കാനല്ലേ, ഇവിടെ ഒന്ന് പറഞ്ഞാൽ മതി. ദേ പത്ത് മിനിറ്റ് സമയം തരും, അതിനുള്ള മോളെൻ്റെ റൂമിലെത്തിയിരിക്കണം, ഇല്ലെങ്കിൽ അറിയാലോ എൻ്റെ സ്വഭാവം. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ മെല്ലെ റൂമിലേക്ക് കയറി. അല്പസമയം കഴിഞ്ഞിട്ട് പെണ്ണിനെ കാണാതായതും ഞാൻ മെല്ലെ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ കണ്ടു പെണ്ണ് റൂമിലേക്ക് വരുന്നത്. ആ സമയം ഡോറിന് മറവിലേക്ക് ഞാൻ മാറി നിന്നുകൊണ്ട് റൂമിലേക്ക് എത്തി നോക്കിയതും പെണ്ണിനെ പിടിച്ചു വലിച്ച് എൻ്റെ നെഞ്ചിലേക്ക് ഇട്ടു. എന്താടി ഇങ്ങനെ നോക്കുന്നത്? എനിക്കെന്താ നോക്കാൻ പാടില്ലേ? നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നോട്ടത്തിൽ എനിക്ക് എന്തെങ്കിലും പന്തി തേടി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യടാ, എന്തായിരുന്നു വന്നപ്പോൾ ജാടാ? ഞാൻ റൂമിലേക്ക് വരുന്ന കരുതിയിട്ടല്ലേ പെട്ടെന്ന് പുറത്തേക്ക് ചാടിയത്? നീ റൂമിലേക്ക് വന്ന പിന്നെ യദുവിൻ്റെ കാര്യത്തിലുള്ള ചർച്ച അവിടെ കിടക്കും, നമ്മളിവിടെയും കിടക്കും. അവളെ മുഖത്ത് വിരലൊടിച്ച് അതിരങ്ങൾ തൈകിക്കൊണ്ട് ഞാനത് പറഞ്ഞതും പെണ്ണിൻ്റെ വിരലൊറ്റ കടിയായിരുന്നു. ഡേ വേണ്ടട്ടോ, ഇതിനൊക്കെ ഞാൻ തിരിച്ചു തന്നാലേ മുഖം താങ്ങില്ല. അതെ, ഇന്ന് ഞാൻ പോണോ? എനിക്കെൻ്റെ ചെക്കനെ വിട്ട് പോകാൻ തോന്നുന്നില്ല. എന്നാ നീ ഇന്ന് മുതൽ ഇവിടെ കൂടിക്കോ, നമുക്കിവിടെ അടിച്ചു പൊളിക്കാം. സത്യേറ്റു.
അയ്യടാ, അത് പറഞ്ഞപ്പോൾ എന്താ അവളൊരു ആവേശം. നമുക്ക് കുറച്ച് നാളും കൂടെ ഫോണിൽ കൂടി എങ്ങനെ പ്രണയിച്ച് നടക്കാൻ വേണ്ടേ, ഇടയ്ക്കിടെ ഇങ്ങനെ കട്ടു നിന്നുകയും ചെയ്യാം. അവളെടുപ്പിലൊന്ന് അമർത്തി കവിളിലൊന്ന് കടിച്ചുകൊണ്ട് ഞാനത് പറഞ്ഞതും പെണ്ണെന്നെ പിടിച്ച് ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ഡോറ് തുറന്നതും കണ്ടു നന്ദൂസ് മുമ്പിൽ നിൽക്കുന്നത്. അവളെ കണ്ടതും പെണ്ണ് ഇളിച്ചുകൊണ്ട് പുറത്തേക്കൊരൊറ്റ ഓട്ടായിരുന്നു. എന്തായിരുന്നു ഇവിടെ രണ്ടും കൂടി പരിപാടി? പുരികമുയർത്തിക്കൊണ്ടായിരുന്നു പെണ്ണിൻ്റെ ചോദ്യം. ഞാനവളുടെ വിശേഷങ്ങൾ ചോദിക്കായിരുന്നു. ഉവ്വ് ഉവ്വ്, ഞാൻ വിശ്വസിച്ചു. ദേ അവരൊക്കെ പോവാൻ നിൽക്കാം, ജിത്തേട്ടനെ വിളിക്കാൻ വന്നതാ ഞാൻ. എങ്കി വായോ. അവളെ ചേർത്ത് പിടിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ടു എല്ലാവരും പോവാൻ റെഡിയായി നിൽക്കുന്നത്. പെണ്ണിന് പോവാൻ ഒട്ടും താല്പര്യമില്ലാതെയാണ് നിൽപ്പ്. പക്ഷേ പോയല്ലേ പറ്റൂ. രാത്രിയിൽ ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന രണ്ട് നക്ഷത്രങ്ങളെ നോക്കിയിരിക്കുകയായിരുന്നു നന്ദു. അവൾക്കരികിൽ പോയി സ്ഥാനം പിടിച്ചതും ഇന്ന് ആ നക്ഷത്രങ്ങൾക്ക് കൂടുതൽ തിളക്കം പോലെ തോന്നി. എൻ്റെ അച്ഛനും അമ്മയും ഇന്ന് ഒത്തിരി സന്തോഷത്തിലാവല്ലേ ജിത്തേട്ടാ? പിന്നെ പറയാനുണ്ടോ, അതല്ലേ ഇന്ന് ആ നക്ഷത്രങ്ങൾക്ക് ഇത്തിരി തിളക്കം കൂടുതൽ. അല്ലടി മക്രി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ ജിത്തേട്ടാ? ഈ നാടകത്തിൻ്റെ കാര്യമല്ല ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞതല്ലേ, പിന്നെന്തിനാ അമ്മ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞപ്പോൾ നീ കിടന്ന് മോങ്ങിയത്? നിന്റെ കരച്ചി കണ്ടാ തോന്നി ഇതൊന്നും നിനക്ക് അറിയാത്ത കാര്യങ്ങളായിരുന്നു എന്ന്. അത് പിന്നെ നാടകമാണെന്ന് നിലയ്ക്കായിരിക്കും അറിയൂ. ചെയ്ത തെറ്റുകളെ ഏറ്റു പറഞ്ഞുകൊണ്ട് ഏട്ടൻ പൊട്ടിക്കരയുമ്പോൾ അമ്മയുടെ ജീത്തോട്ടനോടെല്ലാം യാചിക്കുമ്പോഴും എനിക്ക് എൻ്റെ കണ്ണീര് പിടിച്ചു വെക്കാൻ പറ്റിയില്ല. അതിൻ്റെ കൂടെ എൻ്റെ കാലിലേക്ക് കൂടി ഏട്ടൻ വീഴാൻ പോയപ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോകും പോലെ തോന്നി. ആ സമയം തന്നെ എല്ലാം തുറന്നു പറഞ്ഞാലോ എന്ന് ഞാൻ ഓർത്തതാണ്. നിറമിഴികളാൽ അവളത് പറഞ്ഞതും പുറകിൽ നിന്നൊരു കാൽപ്പെരുമാറ്റം കേട്ടതും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു ഞങ്ങളെ സംസാരം കേട്ട് കണ്ണു നിറച്ച് നിൽക്കുന്ന യദുവിനെ. കണ്ടോടാ, ഇതാണ് എൻ്റെ പെങ്ങൾ, സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു മാലാഖ. ഈ സ്നേഹത്തെയാണ് നീ സംശയിച്ചത്. കുന്നോളം സങ്കടങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് അവൾ നടക്കുമ്പോഴും ആരോട് പരാതി പറയാതെ സ്വന്തം കണ്ണീരിനെ സങ്കടങ്ങളെ ഒഴുക്കി തീർക്കുമ്പോഴും ഇവളെപ്പോലുള്ള പെൺകുട്ടികൾ നിന്നെപ്പോലുള്ളവർക്ക് പുച്ഛായിരിക്കും. കരയാൻ മാത്രം അറിയുന്നവളാണെന്നും വേസ്റ്റ് എന്നും പറഞ്ഞ് പരിഹസിക്കും. പക്ഷെ അവരെ കണ്ണീരിലുണ്ടടാ കറയില്ലാത്ത അത്ഭുതം നിറയുന്ന സ്നേഹത്തിൻ്റെ അടയാളം. എൻ്റെ നന്ദുവിനെ പോലൊരു പെണ്ണ് അതൊരു മാലാഖ തന്നെയാണ്. അവളിലേക്ക് ഇറങ്ങിച്ചെന്നവർക്ക് മാത്രമേ അതറിയാൻ കഴിയുന്നു മാത്രം. എന്തായാലും ഇങ്ങനെ ഒരു പെങ്ങളെ എനിക്ക് സമ്മാനിച്ച നിന്നോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നന്ദുവിനെ ഒന്ന് ചേർത്ത് പിടിച്ചു. എൻ്റെ ആ പ്രവൃത്തി കണ്ടതും അവൻ്റെ മുഖത്ത് കുറച്ച് കുശുമ്പ് നിറയുന്നത് ഞാൻ കണ്ടു. ആ സമയം അവൻ്റെ നോട്ടം അവളിൽ തന്നെയായിരുന്നു. യദുവിൻ്റെ നോട്ടം കണ്ടതും അവൾ ഞങ്ങളിൽ നിന്ന് അല്പം മാറി നിന്നു. ഡേ പഹയ, മതി നോക്കി ചോരയിട്ടത്. അവൾ നിന്റെ അരികിലേക്ക് തന്നെയാണ് വരുന്നത്. നിനക്ക് അവളെ വിട്ടു തന്നെന്ന് കരുതി ആക്രാന്തം കാണിച്ച് എൻ്റെ പെങ്ങളെ പേടിപ്പിക്കരുത്. ആകെയുള്ള പെങ്ങളാണ്, ഒരു മയത്തിലൊക്കെ വേണം കാര്യങ്ങൾ. ഞാനത് പറഞ്ഞതും അവൻ എന്നെ നോക്കിയൊന്ന് പല്ലെറിമി. നിന്റെ അത്ര ആക്രാന്തം എനിക്കില്ല, നേരത്തെ ഞാൻ കണ്ടിരുന്നില്ല. എന്നാലും നീ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. അതിന് നിന്നോട് എന്തെങ്കിലും പറയാൻ സംസാരിക്കാനോ വന്നാൽ കേൾക്കാനുള്ള സമയം നിനക്കുണ്ടായിരുന്നു. ആ പിശാച് നിന്റെ ജീവിതത്തിൽ നിന്ന് പോയതിന് പിന്നെ തനിക്ക് കടവില്ലായിരുന്നു നീ. അന്ന് പറയാതെ പോയത് എന്തുകൊണ്ട് നിനക്ക് നിനക്കിട്ടൊരു പണി തരാൻ കഴിഞ്ഞല്ലോ. അത്രയും പറഞ്ഞ് അവനെ വയറ്റിനിട്ടൊരു കുത്തും കൊടുത്തോണ്ട് പറഞ്ഞു, ഇപ്പം മോൻ റൂമിലേക്ക് ചെല്ലാൻ നോക്ക്, അവൾ അങ്ങോട്ട് വന്നോളും. ഞാനത് പറഞ്ഞതും യദു നന്ദുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി.
നീ എന്താടി പോകുന്നില്ലേ നിന്റെ കടുവയുടെ അടുത്തേക്ക്? ഞാനത് പറഞ്ഞതും മുഖം കുറിപ്പിച്ചുകൊണ്ട് പെണ്ണെന്നെ ഒന്ന് നോക്കി. അപ്പോഴേക്കും കേട്ടു അമ്മ അവളെ വിളിക്കുന്നത്. മോളെ നന്ദു. അയ്യോ അമ്മ, അമ്മ വിളിക്കുന്നു, ഞാൻ പോയി നോക്കട്ടെ. അതും പറഞ്ഞ് അവൾ കിച്ചണിലെത്തിയതും കണ്ടു അമ്മ അവളുടെ കയ്യിലേക്ക് ഒരു ഗ്ലാസ് പാല് വെച്ച് കൊടുക്കുന്നത്. മോൾ റൂമിലേക്ക് പോകാൻ നോക്ക്, ഇപ്പം തന്നെ സമയം ഒത്തിരിയായി. അമ്മ അത് പറഞ്ഞതും അവൾ പേടിയോടെ അല്പം മടിച്ച് അവിടെ തന്നെ നിന്നു. മോള് പേടിക്കണ്ട, അവനിപ്പോൾ പഴയ ഇതുമല്ല. മോൾ ആവോളം സ്നേഹം കൊണ്ട് മൂടാൻ കാത്തിരിക്കുന്ന നല്ലൊരു ഭർത്താവാണ്. പഴയതെല്ലാം മറന്ന് മോള് അവനെ സ്നേഹിക്കണം. അതൊന്നും മോൾക്ക് അമ്മ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്നറിയാം. കാരണം ഭൂമിയോളം ക്ഷമയുള്ളവളാണ് നീ എന്ന് ജീവിതം കൊണ്ട് തെളിയിച്ചു കഴിഞ്ഞു. എങ്കിലും അമ്മയുടെ സമാധാനത്തിന് പറഞ്ഞെന്നേ ഉള്ളൂ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മ അത്രേ പറഞ്ഞതും അമ്മയെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. ആ സമയം അവളെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അമ്മ അവളെ റൂമിലേക്ക് പറഞ്ഞയച്ചു. അവളുടെ സങ്കടങ്ങൾ അവസാനിച്ചതിൻ്റെ ആശ്വാസം എന്നാലും അമ്മയിൽ നിറഞ്ഞു നിന്നു. മുകളിലെത്തി റൂമിലേക്ക് കയറിയപ്പോൾ തന്നെ നന്ദുവിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞു. അവളെ കാത്തിരിക്കുന്ന യദുവിനെ കാണുന്തോറും അവളുള്ളിലേക്ക് വിവാഹരാത്രി കടന്നു വന്നിരുന്നു. അവളെ നിൽപ്പ് കണ്ട് ചുണ്ടിൽ വിരിഞ്ഞ കുസൃതിയാലെ യദു അവൾക്കരികിൽ വന്നതും ആ വിറയാർന്ന കയ്യിൽ പിടിച്ചു. എന്തേ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? ഇങ്ങ് വാ എന്നും പറഞ്ഞവളെ അവനിലേക്ക് ചേർത്തതും ഞൊടിയിടയിൽ തന്നെ അവനിൽ നിന്നവൾ ഭയത്തോടെ അടർന്നു മാറിക്കഴിഞ്ഞിരുന്നു. തുടരും. ബാക്കിയറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. ബൈ.